പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മേയർ മേയറമ്മ കൊടുത്ത കേസൊക്കെ എന്റെ വഴിക്ക് പോകുന്നുണ്ട്. എനിക്ക് പിന്നെ സാമ്പത്തികമായിട്ടുള്ള ചില സഹായങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഓഫർ കിട്ടിയിട്ട് ചിലർ അയച്ചു തന്നിട്ടുണ്ടൊക്കെയുണ്ട്. പിന്നെ അതേസമയം തന്നെ പിന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണ്, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, അവർക്ക് യൂണിഫോം മേടിക്കണം, അവർക്ക് പുസ്തകം മേടിക്കണം. അതുകൊണ്ടൊക്കെ തന്നെ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ ഒരുപാട് പേര് ഉണ്ട്. അവർക്ക് അവർക്ക് അവരുടെ കാര്യങ്ങൾക്ക് തന്നെ പൈസ ഇല്ല. ചിലരൊക്കെ പറഞ്ഞത് ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ആ സ്നേഹത്തിനെല്ലാം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇപ്പം എനിക്ക് പറയാനുള്ളത്, മലയാള സിനിമയിലെ വെല്ലിക്കയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഈ ഒരു മാസത്തിനിടയിൽ രണ്ടോ മൂന്നോ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തകർത്ത കുടുംബങ്ങളുടെ ചരിത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് പിന്നെ മതഭ്രാന്തനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു ആക്ഷേപം ഞാൻ പോകുന്നില്ല. ഒരു വശത്ത് ആന്റോ ജോസഫ്, ഒരു വശത്ത് പിഷാരടി, എല്ലാ കൂട്ടിക്കൊടുപ്പിനും പറ്റുന്ന ആൾക്കാരെയൊക്കെ എല്ലാം കൂടെ കൊണ്ടുനടക്കാനുള്ള വളരെ വൈദഗ്ധ്യമുള്ള ആളാണ്. എഴുപത്തിനാല് വയസ്സുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അദ്ദേഹം പിന്നെ തകർക്കുന്ന കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം കുടുംബങ്ങളാണ് തകർക്കുന്നത്. അവിടെ ആകുമ്പോൾ വെച്ചാൽ അതും പ്രത്യേകിച്ച് പിന്നെ പ്രസവിച്ച് മക്കളുള്ള കുടുംബമായി താമസിക്കുന്ന സ്ത്രീകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ അവർ ഈ മീട്ടുവിലേക്കൊന്നും മുസ്ലിങ്ങൾ അധികം പോവില്ല. കാരണം വെച്ചാൽ മക്കളെ ആലോചിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിച്ച് ബാക്കിയുള്ള ഇപ്പം ക്രിസ്തു ക്രിസ്തു മതത്തിലോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലോ പല അഗ്രസീവായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് അവർ പോവില്ല. കാരണം അവരെ കുടുംബം പോലും അവരെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം യാഥാസ്ഥിതികമായ പശ്ചാത്തലത്തിൽ വരുന്നതായിരിക്കും. എന്തായിരുന്നാലും ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പിന്നെ അദ്ദേഹം വർഗീയവാദികളുടെ ടൂളായിട്ട് യൂസ് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിന്റെ സിനിമ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്നിട്ടുള്ള എന്തോ ജോസോ എന്തോ ഉന്തോ കഥാപാത്രം, ആ സിനിമയുടെ ആഘോഷം നടത്തിയിട്ടുള്ളത് ഒന്നാ സിനിമയ്ക്കെതിരെ പിന്നെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു വിവരമില്ലാത്ത യൂട്യൂബർ എന്തോ പറഞ്ഞപ്പോൾ അവനെ പിടിച്ചുകൊണ്ടുപോയിട്ട് പിന്നെ അടിക്കുകയും അവനെ കൊണ്ട് പിന്നെ പൊതുമാപ്പ് പറയിപ്പിക്കുകയൊക്കെ ചെയ്തത് ഒന്നാം നമ്പർ ക്രിമിനലാ, ആലുവക്കാരനാ, എസ് ടി പിയുടെ ആളാ, പി എഫ് ഐയുടെ ആളാ. രണ്ടാമത് ഇതിന്റെ ആഘോഷം നടത്തിയത് ആലുവയിൽ തിയേറ്ററിൽ വെച്ച് ആഘോഷം നടത്തിയിട്ടുള്ളത് അതിനേക്കാൾ വലിയ ക്രിമിനലാ. കാപ്പ കേസിൽ പിന്നെ പത്ത് ഇരുപത് വർഷം മുമ്പ് പിന്നെ പിടിച്ച് അകത്തിട്ട് കൊടുത്തനാ. അവന് പുറത്തു വന്നപ്പോൾ അവനാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. തമ്മനം ഫൈസൽ, മറ്റേത് പിന്നെ മനാഫ് ആലുവ. ആലോചിച്ച് നോക്കണം. പേരുകളിൽ നിന്ന് നിങ്ങൾക്ക് ആൾക്കാരെ സുഡാപ്പിത്തരമൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലാതെ മുസ്ലിങ്ങളെല്ലാം സുഡാപ്പികളാണെന്നൊന്നും ഞാൻ പറഞ്ഞു പറയരുത്. എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. മുസ്ലിം ലീഗിലുണ്ട്, കോൺഗ്രസിലുണ്ട്, സി പി എമ്മിലുണ്ട്, ആർ എം പിയിലുണ്ട്, ഒക്കെയുണ്ട്, വിവിധ പാർട്ടികളുണ്ട്. ബി ജെ പിയിൽ പിന്നെ അധികം മുസ്ലിം സുഹൃത്തുക്കളൊന്നുമില്ല. ആകെ എനിക്കറിയാവുന്ന എ പി അബ്ദുള്ള കുട്ടിയെ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ പിന്നെ ബി ജെ പിയുടെ ജില്ലാ നേതാവായിരുന്ന പേരിപ്പോൾ കിട്ടുന്നില്ല. ഓക്കെ, എൻ്റെ അടുത്ത സുഹൃത്തിന്റെ അമ്മോനാണ്. ഓക്കെ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ അറിയുള്ളൂ. ബാക്കിയുള്ളവർ പോട്ടെ. എന്തായിരുന്നാലും ഇപ്പം ഉണ്ടായിട്ടുള്ള സ്ഥിതി എന്താ? ഇപ്പം ഈ ഇവര് ചെയ്തിട്ടുള്ള ഓരോ പരിപാടികൾ ആലോചിക്കണം. ഇപ്പം ടർബോ സിനിമയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ ടർബോ സിനിമയ്ക്കകത്ത് ഈ ഗുണ്ടയ്ക്ക് എങ്ങനെ അഭിനയിക്കാൻ അവസരം കിട്ടി, ആ ഗുണ്ട എങ്ങനെ ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ആലോചിക്കണ്ട. അപ്പൊ ഇയാളുടെ ബന്ധങ്ങൾ എവിടേക്കാ പോകണമെന്നുള്ളത് ആലോചിക്കണം. മാത്രമല്ല, ഇയാളെ മകൻ, അവന്റെ കലി സിനിമയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ ക്യാരക്ടറുമായിട്ട് വളരെ താരതമ്യമുള്ള എടുത്തിയാട്ടാണ്. പെട്ടെന്ന് ദേഷ്യം വരും, അത് കഴിഞ്ഞാൽ തണുക്കും. നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ വീട്ടുകാർ തണുക്കൂല. അതുകൊണ്ട് തന്നെ നിർബന്ധപൂർവ്വം കുടുംബങ്ങളിലുള്ളവരും കസിൻസും ഒക്കെ കൂടി പറഞ്ഞിട്ട് പോയി കണ്ട സിനിമയാണ് കലി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലസ്തീനൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചറിയാം, മനസ്സിലാക്കാം. റഫയിലെ പ്രശ്നമുണ്ടായി, ഗാസയിലെ പ്രശ്നമുണ്ട്, അവിടെയെല്ലാം അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, അവിടെയെല്ലാം പിന്നെ ബോംബ് വരുന്നുണ്ടൊക്കെയുണ്ട്. കാരണം എന്താ? ഈ ഹമാസിന്റെ ഹമാസ് എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ സംഘടനകൾ ഒന്നായിട്ടുള്ള അൽഖയ്ദ പോലെ ഐസിസ് പോലെ മനുഷ്യനെ നിഷ്കരണം കൊന്നുകളയുന്ന ഇവരുടെ ഈ വൃത്തികേടുകൾ നടത്തുന്ന ഈ ക്രിമിനലുകൾ ഇവിടെ പോയിട്ട് ഒളിച്ചിരിക്കുക. പിന്നെ അവരെ ഈ മനുഷ്യ കവചമായിട്ട് ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപയോഗിക്കുക. അവരെ ആശുപത്രിയാണ് കേന്ദ്രമാക്കുന്നത്, അവരെ അഭയാർത്ഥി ക്യാമ്പുകളാണ് കേന്ദ്രമാക്കുന്നത്. പിന്നെ എവിടെ പോയിട്ട് ബോംബിടുക? ഇവന്മാരെ പിടിക്കാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ബോംബിടണ്ടേ? ഇസ്രായേലിന് മുമ്പിൽ വേറെ മാർഗ്ഗമില്ല. There is no any alternative option in front of them എന്നുള്ളതാണ് സത്യം. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിയാസത്തിന്റെ ഭാഗമായിട്ട് ഹമാസ് ഹമാസ് ചെയ്തതിനെ ഇവരെന്താ അപലപിക്കായിരുന്നത്? ഹമാസാണല്ലോ തുടങ്ങി വെച്ചേ. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിനകത്തേക്ക് പിന്നെ അതിക്രമിച്ച് കയറിയിട്ട് രാവിലെ എന്തായാലും തീവ്രവാദികൾ രാവിലെ പിന്നെ സ്വസ്ഥമായിട്ട് നടക്കൊന്നുമില്ല. ആർമിക്കാരും ആർമിക്കാരെയല്ല, അവിടെ ഇസ്രായേൽ മിലിറ്ററിപ്പെട്ടവരെയല്ല കൊന്നിട്ടുള്ളത്, മൊസാദിന്റെ ഏജന്റുമാരെയല്ല കൊന്നത്, ഇസ്രായേലിന്റെ ഭരണാധികാരികളല്ല കൊന്നത്. വെറുതെ നാട്ടുപുറത്തിങ്ങനെ നടക്കാൻ ഇറങ്ങുന്ന അതിർത്തി പ്രദേശങ്ങളിൽ ഞങ്ങൾ സ്വസ്ഥമായിട്ട് രാവിലെ ജോഗിങ്ങിന് ഇറങ്ങുന്നവര്, രാവിലെ പണിക്ക് പോകുന്ന അന്യ രാജ്യക്കായിട്ടുള്ള രാജ്യക്കാരായിട്ടുള്ള ആൾക്കാർ അവിടെ ജോലി എടുക്കുന്നവർ, ഇവരെ എല്ലാം വെടിവെച്ച് കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെറിയ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വരെ കൊന്നിറക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ട് തട്ടിക്കൊണ്ടുപോയവരെ സെക്ഷലായിട്ട് യൂസ് ചെയ്യുക. ഇവന്മാരെ ഏറ്റവും വലിയ സാധനം സെക്സാണ്. ഇവന്മാരെല്ലാം സാധനം മുറിച്ച് പിന്നെ ഈ ചുങ്ങാമ്പട്ടി അങ്ങ് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഇവന്മാരുടെ എല്ലാ അസുഖം ഐസിസ് ആവട്ടെ, അൽഖയ്ദ ആവട്ടെ, കാശ്മീരിലെ തീവ്രവാദികളാവട്ടെ, ഇപ്പൊ കാശ്മീരിലെ തീവ്രവാദികൾ നടക്കുന്നില്ല. ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ എഴുപത്തിരണ്ട് കൂറിമാരെ കിട്ടുന്ന സ്വർഗം വരെ കാത്തിക്കാൻ പറ്റില്ല. ഇവിടുത്തെ കുറച്ച് കൂറിമാരെ കിട്ടണം ഇവന്മാർക്ക് ജീവിച്ചിരിക്കുമ്പോഴേ. അതിന് വേണ്ടിയിട്ടുള്ള ഇവരുടെ ഏറ്റവും വലിയ പിന്നെ സെക്ഷൽ ആർട്ടിസ്റ്റുകളാണ് ഇവര്. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കാൻ മറക്കാത്തവർ, സ്വന്തം ഭാര്യയെയും മക്കളെയും പിന്നെ ഉമ്മയും കൂട്ടിക്കൊടുക്കാൻ മടിക്കാത്തവർ, സുഹൃത്തിന്റെ ഭാര്യയെ സുഹൃ പിന്നെ മകളെയും പിന്നെ ഉമ്മയും ബലാത്സംഗം ചെയ്യാൻ മടിക്കാത്തവർ, ആ രീതിയിലുള്ള ഏറ്റവും വലിയ സെക്ഷൽ അനാർക്കിസ്റ്റുകളാണ് ഇസ്ലാമിക തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ലോകത്തെ തീവ്രവാദികളുടെ കൂട്ടത്തിൽ ഇവർ മാത്രമേ ഉള്ളൂ. എന്തുള്ള കാര്യമല്ലേ പറയണേ. അതുകൊണ്ട് യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസികൾക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇസ്ലാമിക തീവ്രവാദികളെ കുറിച്ച് ഞാൻ പറഞ്ഞത്. എന്റെ അടുത്ത് ചൊറിയാൻ പറ്റുന്നവർ മുഴുവൻ ഇസ്ലാമിക തീവ്രവാദിയാണെന്ന് പറയും ആ പേരുള്ളവനാണെങ്കിൽ. കാരണം ഇല്ലെങ്കിൽ എന്താ നിനക്കെന്തിനാ കൊള്ളേണ്ട ആവശ്യം?
ദുൽഖർ സൽമാന് പിന്നെ ഇവരെ കുറിച്ച് എന്താ പറയായിരുന്നേ? അവിടെ കയറിയിട്ട് ഈ പാവപ്പെട്ടവരെ പിന്നെ വെടിവെച്ച് കൊല്ലുകയും സ്ത്രീകളെയും കുട്ടികളെയും ബന്ദികളാക്കുകയും അവരെ കൊണ്ടുപോയിട്ട് പിന്നെ ഈ ലൈംഗിക അടിമകളാക്കി മാറ്റുകയും യസീദ് പെൺകുട്ടികളെ അടിമകളാക്കി മാറ്റുകയൊക്കെ ചെയ്തതിനെ കുറിച്ച് എന്താ ദുൽഖർ സൽമാൻ പറയാതിരുന്നത് എന്നാണല്ലോ എന്റെ ചോദ്യം. വിത്ത് ഗുണം പത്ത് ഗുണം തന്തന്റെ അതേ ക്വാളിറ്റിക്കാ പോണേ. ഇവർക്ക് വർഗീയത ഉണ്ടെന്നുള്ളതല്ല പറയണത്, വർഗീയത ടൂളായിട്ട് യൂസ് ചെയ്ത് സിനിമ വിജയിപ്പിക്കുക, നമ്മന്റെ ആള് എന്നുള്ള സ്ഥാനത്തിൽ മറ്റവരെ എത്തിച്ചിട്ട് അവരെ കൊണ്ട് വിജയിപ്പിക്കുക. എന്നാൽ ഈ പൊട്ട ഈ പിന്നെ സിനിമ കാണാൻ ഇവരെ സിനിമ വിജയിപ്പിക്കുക, പണ്ട് സിനിമ ആറാമാണെന്ന് പറഞ്ഞവരൊക്കെ ഇവരെ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നടക്കുക. എന്നാൽ ഈ പൊട്ടന്മാരെ മനസ്സിലാക്കുന്നില്ല. ഇവരുടെ ഒന്നും വരുമാനം തട്ടെടുക്കുന്നില്ല, ഒരു കുന്തുമില്ല, ഹിജാബും ഇല്ല, നിക്കാബും ഇല്ല, ഒരു കുന്തുമില്ല, ഒന്നും ഇടൂല്ല, ചാക്ക് മുണി അടക്കം പോലെ കിട്ടൂല്ല. ഓലെ എല്ലാ രീതിയിലുള്ള അടിപൊളി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. അത് മനസ്സിലാക്കണ്ടേ പിന്നെ. അതിനിടെ കൂടി ഷെയിൻ നിഗം സുണാഫി ഫ്രം ഇന്ത്യ, അവന്റെ വാപ്പിയും വലിയ മോശം നല്ലായിരുന്നു, അയാൾ പിന്നെ നല്ല മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. അതിന് ഗുണം പോലും അവന് കിട്ടിയിട്ടില്ല. അവൻ അഹങ്കാരിയായിട്ട് അവൻ അതേ മതത്തിൽപ്പെട്ട നിർമ്മാതാവിനെ പറ്റിച്ചവനല്ലേ, സംവിധായകനെ പറ്റിച്ചവനല്ലേ, അതിന്റെ ഭാഗമായിട്ട് സിനിമാ മേഖലയിൽ വിലക്കിന്റെ വക്ക് വരെ എത്തിയവനല്ലേ. അഹങ്കാരം, സിന്തറ്റിക് ലഹരി അടിച്ചിട്ട്. കാരണം അത് എല്ലാ ഇസ്ലാമിക തീവ്രവാദികളുടെ ഏറ്റവും വലിയ ബേസിക് സാധനം എന്ന് വെച്ചാൽ ലഹരിയാണ്. നമ്മളൊക്കെ പിന്നെ വേണമെങ്കിൽ മദ്യപിക്കുമായിരിക്കും, സിഗരറ്റ് വലിക്കുമായിരിക്കും, ഇത്രയേ ഉള്ളൂ. കഞ്ചാവ് പോലും വലിക്കാൻ പോകുന്നില്ല, എം ഡി എം എ ഉപയോഗിക്കുന്നില്ല, മറ്റേ സാധനം അതിന്റെയൊക്കെ പേര് പോലും എല്ലാത്തിൻ്റെ ഒന്നും അറിയില്ല, കൊക്കയിലും പിന്നെ ഹീറോയിനും ഇതൊന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ സുലഭമായി ഒഴുകുന്ന വഴികളിലൂടെ അതെല്ലാം ആർത്തി മൂത്ത് പിന്നെ അടിച്ചു നടക്കുന്ന ഒരു വൃത്തികെട്ടവന്റെ കൂട്ടത്തിലേക്ക് ഇവന്റെ പേര് പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. കേസ് കൊടുക്കട്ടെ എന്നേ, ബാക്കി വരട്ടെ. ഇപ്പം എന്തായാലും മേറെന്ന് കേസ് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇനി കേസുകളുടെ വഴിയങ്ങ് പോകാന്ന് കരുതി. ഇനിയുള്ള കാലം ഇപ്പൊ ജയിലിലായാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്തായിരുന്നാലും ഇങ്ങനെ പോകുന്ന ഒരുത്തനാണ് ഇവൻ. ഇവൻ അവസാനം മാപ്പ് പറഞ്ഞ് പിന്നെ തിരിച്ചു വന്നു. എന്ത് ക്വാളിറ്റിയാണല്ലേ അവന്റെ കൂടെ അവന്റെ ഉമ്മയാണ് എല്ലാ സെറ്റിലും വരുന്നത്. കാരണം വെച്ചാൽ ഇവൻ എപ്പോഴെങ്കിലും എപ്പോഴും വഴി ഒഴിച്ചു പോകുന്നുള്ള പേടി കൊണ്ടാണ്. അവരെ കുറ്റം പറയുന്നില്ല, ഒരു അമ്മയുടെ വേദനയാണ്, മാതൃഹൃദയമാണ്. ഇവന് ഇവൻ ആരാന്ന് ഇവന്റെ വിചാരം? ഇവൻ ആരെയൊക്കെ വെല്ലുവിളിക്കുന്നത്? അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പൊട്ടിക്കുന്നുള്ള ആപ്തവാക്യം ശരി വെക്കുന്ന ഒരുത്തനാ. അവനാണ് ഇതിന്റെ ബാക്കിയുള്ള ആളായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ കലയ്ക്കെന്ത് ഇതേ സമയം തന്നെ മേപ്പടിയാർ സമയം എനിക്ക് ഉണ്ണി മുകുന്ദനെ വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഉണ്ണി മുകുന്ദന്റെ ഫാൻസും അല്ല, ഉണ്ണി ഉണ്ണിയോട് ഇതുവരെ സംസാരിച്ചിട്ട് പോലുമില്ല. സംസാരിക്കാൻ പറ്റുന്ന പൊതു സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. നിങ്ങൾ ഉണ്ണിയുടെ ഇന്റർവ്യൂ ചെയ്തുകൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ച ആൾക്കാരുണ്ട്. ഞാൻ അതിനെ അതിനെക്കുറിച്ചും പോയിട്ടില്ല. പക്ഷെ ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട്. ഉണ്ണിയുടെ മേപ്പടിയാൻ സിനിമ ഇറങ്ങിയപ്പം ഉണ്ണിയപ്പോൾ ഈ നരേന്ദ്രമോദി വന്നിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ണിയോട് സംസാരിക്കാൻ എന്ത് കുന്തം ഉണ്ടായിരുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അത് വേറെ കാര്യം. അവർ ഗുജറാത്തി ഭാഷയിൽ സംസാരിക്കാൻ അറിയുന്ന ആളോ ഉണ്ണി, അതൊക്കെ വേറെ കാര്യങ്ങൾ. അതൊക്കെ അവർ നമ്മളുടെ പൊളിറ്റിക്കലോ പേഴ്സണലോ ആയിട്ടുള്ള വിഷയങ്ങൾ. പക്ഷേ യുവം പരിപാടിയിൽ വലിയ ഗസ്റ്റായിട്ട് അവനെ കൊണ്ടുപോയി, അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഉണ്ണിയുടെ മേപ്പടിയാൻ സിനിമ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നല്ലോ അവിടെ.
സംഘടിതമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രമം ഉണ്ടായിരുന്നു. മോഹൻലാൽ ഒരു വ്ളോഗ് എഴുതി കഴിഞ്ഞാൽ അയാളെ മതപരമായിട്ടാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ സിനിമ കലയ്ക്കകത്തും സിനിമയ്ക്കകത്തും സാഹിത്യത്തിനകത്തും ഈ മതപരമായ എലമെന്റ് കൊണ്ടുവന്ന ആരാ? ഇസ്ലാമിക തീവ്രവാദികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഈ വിവരമില്ലാത്ത കമ്മികളും ഇവർ രണ്ടു കൂട്ടരാണ് കൊണ്ടുവന്നത്. ഇവർ രണ്ടു കൂട്ടരും കൂടി ടൈപ്പായിട്ടാണ് ഈ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. മോഹൻലാൽ ബ്ലോഗ് എഴുതിയാൽ ഉടനാണ് കൊച്ചു ചിട്ടപ്പെട്ട് എന്തെങ്കിലും ചെയ്താൽ അയാൾക്കെതിരെ. അവർ കിഡ്നി ദാനം ചെയ്ത ആളാണെന്നേ. മാത്രമല്ല പിന്നെ ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം ഏകദേശം അമ്പത് കോടിയോളം രൂപയാണ് അദ്ദേഹം പിന്നെ രാജീവിന് കൈമാറിയിട്ടുള്ളത്, മന്ത്രി രാജീവിന്. എന്നിട്ട് ഈ പൊട്ടന്മാർ ഇവിടെ കാണാൻ താളം കളിക്കുക. എന്നാ എന്നാ പിന്നെ പിന്നെ അയാളെ പിടിച്ച് അകത്തിട്ടാ പോരെ. എന്തായാലും അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഇന്നുവരെ അഞ്ച് പൈസ അഴിമതി നടത്തിയിട്ടില്ല, അയാൾ ഇന്നുവരെ അഞ്ച് പൈസ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടില്ല. ലുളുക്കാക്ക സ്ഥലം കയ്യേറിയപ്പോൾ ഇവന്മാർക്ക് ഓക്കെ, അതിന് കൈയടിക്കാൻ പറ്റും. നിസാം എന്ന് പറയുന്ന കൊടും ക്രിമിനൽ സെക്യൂരിറ്റിക്കാരനെ കാറിടിച്ച് പിന്നെ എന്താ പറയാ പിന്നെ ശവത്തിന് തുല്യമാക്കി അത് കഴിഞ്ഞിട്ട് ഇടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം അവനെ പിന്നെ ജയിലിൽ നിന്ന് വിമോചനമാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ മഹിളാ കമ്മിറ്റി കൂടിയിട്ട് യോഗം കൂടിയിട്ട് പ്രമേയം പാസ്സാക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് പിന്നെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. മതം നോക്കിയിട്ടേ ഒരു കൊടും ക്രിമിനലിനെ രക്ഷപ്പെടുത്തണമെന്ന്. അവനൊക്കെ ജീവിതകാലത്ത് പുറത്തിറങ്ങാൻ പാടില്ല. നിസാം ഒരു പാവപ്പെട്ട മനുഷ്യൻ കുടുംബം നോക്കാൻ വേണ്ടി സെക്യൂരിറ്റിയുടെ വേഷം കെട്ടിട്ട് പോയതാ. മതപരമായ എലമെന്റ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള ആരാ? ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളും റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളുമാണ്. സാധാരണക്കാരായ മുസ്ലിങ്ങൾ പോലും അതിന്റെ ഇരകളായിട്ട് മാറുക അവസാനം. അവർ പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുക. ഇതിലിപ്പോ ഏതാ ഒറിജിനൽ ഇസ്ലാം, ഏതാണ് റാഡിക്കൽ ഇസ്ലാം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതിന്റെ ഭാഗമാണ് ആയിട്ട് ആൾക്കാർ മാറുക. എന്നോട് പലരും സുഹൃത്തുക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്റെ സുഹൃത്തുക്കളെയൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. എന്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്തുക്കളുടെ ബഹുഭൂരിപക്ഷവും ഇസ്ലാം സമുദായത്തിൽപ്പെട്ടവരാണ്, ഇസ്ലാം മത വിശ്വാസികളാണ്. അതിനകത്ത് നല്ലവൻ ഏതാ ചീത്ത ഏതാന്നുള്ളതൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഏ ആരെ അടുപ്പിക്കണം, ആരുമായിട്ട് സൗഹൃദം കൊണ്ടെടുക്കണം എന്നുള്ള അവരുമായിട്ട് മാത്രമേ സൗഹൃദം കൊണ്ടെടുക്കാറുള്ളൂ, അല്ലാത്തവരുമായിട്ട് സൗഹൃദം കൊണ്ടെടുക്കാറില്ല. മുറിച്ചിട്ടുണ്ട്. കമ്പനി ഫോൺ വരെ ഡിലീറ്റ് ചെയ്ത്, ഫോൺ നമ്പർ വരെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനെയുള്ള ആൾക്കാർ തീവ്രവാദികളോട് എനിക്ക് താല്പര്യമില്ലാന്നേ. കലയ്ക്ക് എന്തൊട്ട് മതോടോ? കലയ്ക്കകത്ത് മതം കൊണ്ടുവന്നില്ലേ? ഇയാളുടെ മറ്റേ സുരേഷ് ഗോപിയുടെ താപ്പാനെ എന്തൊരു സിനിമ ഇറങ്ങിയപ്പം അത് പൊളിക്കണം, പൊളിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ട് തന്നെ വിജയിച്ചു. മറ്റവന്റെ പിന്നെ ഉണ്ണിമുകുന്ദന്റെ മേപ്പടിയാൻ വന്നപ്പോൾ അത് പൊളിക്കണം. മോഹൻലാൽ എന്തെങ്കിലും ബ്ലോഗ് എഴുതി കഴിഞ്ഞാൽ മോഹൻലാലിന്റെ സിനിമ പൊളിക്കണം. ഇവന്മാരവിടെ കിടന്ന് പൊളിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇവന്മാർ കുറെ കാലമായിരുന്നു പൊളിക്കാൻ തുടങ്ങിയിട്ട്. വേൾഡ് ട്രേഡ് സെന്റർ തകർത്തു, മറ്റേ പെന്റഗൺ തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം തകർത്തവന്റെ ബോഡി സ്രാവിലിട്ട് കൊടുത്തു. മനസ്സിലായില്ലേ? കടലില് മതവിശ്വാസ പ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ പോലും നടത്താൻ ഒസാമ ബിൻ ലാദന്റെ ശരീരം ഉണ്ടായിരുന്നില്ല ബാക്കി.
ജോസഫ് മാഷ കൈവെട്ടുക, കൈവെട്ടാനും കാലുവെട്ടാനും പോവുക. ഇവിടെ കലയ്ക്കെന്ത് മതമുള്ളേ? വി പി മൻസിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട്, കൊണ്ടോട്ടിക്കാരിയാ, ഇസ്ലാം മതത്തിൽ ജനിച്ചു വന്ന കുട്ടിയാ. അവളെ വാപ്പ മുസ്ലിമായിരുന്നു, അവളെ ഉമ്മ മുസ്ലിമായിരുന്നു, ഉമ്മ മരിച്ചു. ഇവള് പിന്നെ ഡാൻസ് പഠിക്കാൻ പോയിന്നുണ്ട്, ഭരതനാട്യം കുച്ചിപ്പുടി പഠിക്കാൻ പോയിന്നുണ്ട് ഇവക്ക് ഊരുവിലക്ക്. അവളെ ഉമ്മ മരിച്ചപ്പോ മയ്യത്ത് പിന്നെ പള്ളിക്കൽ കൊണ്ടുപോയിട്ട് അടക്കാൻ പറ്റില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി. ഓളെല്ലാം പൊളിച്ചെഴുതി. ഓളെ അവസാനം പിന്നെ ഒരു ഹിന്ദുമതത്തിൽപ്പെട്ട ഒരു പയ്യനുമായിട്ട് കല്യാണം കഴിച്ചു. പക്ഷെ മതരഹിതമായിട്ടുള്ള ആചാരങ്ങൾ, അവർ രണ്ടുപേരും പിന്നെ മതവിശ്വാസത്തിൽ നിന്നും വല്ലാതെ പോകുന്ന ആൾക്കാരല്ല. വളരെ സെക്യുലർ ആയിട്ടുള്ള കല്യാണങ്ങൾ, വളരെ മനോഹരമായിട്ട് ജീവിക്കുന്നു. നല്ല മിടുക്കി ടാലന്റഡ് ആയിട്ടുള്ള കുട്ടിയാ. മദ്രാസിൽ നിന്നാണ് അവള് പിന്നെ എം എ ഭരതനാട്യത്തിൽ ഇതിലോ ഡോക്ടറേറ്റ് ഒക്കെ പിന്നെ അതിന് പി ജി എടുത്തു, പിന്നെ ഡോക്ടറേറ്റ് എടുത്തു എന്ന് എനിക്ക് തോന്നണേ മനസ്സി. അപ്പൊ ഞാൻ മനസ്സിയായിട്ട് സംസാരിച്ചിട്ട് ഒന്നൊന്നര വർഷമായി. എൻ്റെ സുഹൃത്ത് അമുദ മാഷൊക്കെ നന്നായിട്ട് അറിയാം. ഞാൻ മനസ്സിയെ മനസ്സിക്ക് എന്നെ അറിയാം, എനിക്ക് മനസ്സിയെ അറിയാം. പിന്നെ എനിക്ക് മനസ്സിൽ അത്രയും സ്നേഹമാണ്, അത്രയും ഇതാ. വേണ്ട, മുസ്ലിം ലീഗിൽ ഇപ്പോഴും ഉണ്ടല്ലോ ഷെരീഫ് സാഗർ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, ചന്ദ്രികയുടെ സബ് എഡിറ്ററായിരുന്നു ഖത്തറിലും സൗദിയിലൊക്കെ. അഞ്ചാറ് വർഷം കഥകളി പഠിച്ചിട്ടുള്ളതാ. ഇതൊക്കെ പഠിക്കണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പറഞ്ഞ മുസ്ലിമും ഹിന്ദുവും മാർഗങ്ങൾ പഠിക്കുകയും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ തിരുവാതിരക്കളി പഠിക്കുകയും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒപ്പന പഠിക്കുകയൊക്കെ ചെയ്യുന്ന കാലത്ത് ജീവിക്കുന്ന ആൾക്കാരാ നമ്മളെ. കലയ്ക്കകത്ത് മതം കലർത്തരുത്, സിനിമയ്ക്കകത്ത് മതം കലർത്തരുത്, അത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കരുത്. ആ വൃത്തികേടാണ് ഈ മലയാള സിനിമയിലെ വല്ലിക്കയും ദുൽഖറും ഷെയിൻ നിഗവും ഒക്കെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. വൃത്തികെട്ട മതക്കാർഡുകൾ ഇറക്കിയിട്ട്, ജാതി കാർഡുകൾ ഇറക്കിയിട്ട് അങ്ങനെ സിനിമ വിജയിപ്പിക്കാൻ നോക്കുമ്പോൾ ഷെയിൻ നിഗം ചതിച്ചിട്ടുള്ളത്, ഷെയിൻ നിഗത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളവർ അദ്ദേഹം വിശ്വസിക്കുന്ന അതേ മതത്തിൽപ്പെട്ടവർ തന്നെയാണെന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അഹങ്കാരം കാണിച്ചിട്ട്, കഞ്ചാവ് അടിച്ചിട്ട് അഹങ്കാരം കാണിച്ചിട്ട്, എൻ്റെ എം ഡി എം എ പഠിച്ചിട്ട് അഹങ്കാരം കാണിച്ചിട്ട് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പല ഭാഗത്തുനിന്നുണ്ട്. അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല, ഞാനങ്ങനെ പറയുന്നില്ല, ഞാൻ കാണാ കാണാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്തായിരുന്നാലും ഇത് ശരിയല്ല. ഇവിടെ പരീക്കുട്ടിയുടെയും പിന്നെ മറ്റേ പരീക്കുട്ടിയും ചെമ്മീൻ സിനിമയ്ക്കകത്തുള്ള കഥാപാത്രങ്ങൾ, നമ്മുടെ മധുവിൻ്റെ കഥാപാത്രവും മറ്റേത് ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, അങ്ങനെയുള്ള ഇന്റർകാസ്റ്റ് പ്രണയങ്ങളെ കുറിച്ചിട്ടുള്ള പിന്നെ സിനിമകൾ വന്നിട്ടുള്ള മണ്ണാണ്. പത്ത് അറുപത് വർഷം മുമ്പാണ്, ഇപ്പോഴല്ല. ബഷീറിന്റെ പ്രേമലേഖനം എന്ന കഥയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണത്, ആവർത്തിക്കുകയാണ്, ബോറടിപ്പിക്കുന്നതിന് ശ്രമിക്കുക നിങ്ങളെ. കേശവൻ നായരും സാറാമ്മയും തമ്മിലുള്ള പ്രണയം പങ്കുവച്ചിട്ടുള്ള മണ്ണാണിത്. ബഷീറിന്റെ സുഹ്റയുടെയും പ്രണയവും പിന്നെ ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ബഷീർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇമ്മിണി വലിയ ഒന്നൊക്കെയല്ലേ വരണേ. അങ്ങനെ എത്ര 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 സിനിമകൾ, എത്ര എത്ര കഥകൾ, എത്ര എത്ര കവിതകൾ അതിന് മതം ഉണ്ടാവോ? പ്രണയത്തിന് മതമുണ്ടോ? സ്നേഹത്തിന് മതമുണ്ടോ? കലയ്ക്ക് മതമുണ്ടോ? സാഹിത്യത്തിന് മതമുണ്ടോ? സിനിമയ്ക്ക് മതമുണ്ടോ? അവിടെ കൂടെ മതം കൊണ്ടുവന്ന് വിതരുന്ന ഇവരാ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളാണ്. അതുകൊണ്ട് ബാക്കിയുള്ളവർ മതപരമായിട്ട് ഇത്തരം മേഖലകൾക്കകത്ത് വരെ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുകയും അവരോട് മതത്തിൽപ്പെട്ടവരുടെ മാത്രം സിനിമയ്ക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര നാശത്തിലേക്കാണ് കേരളത്തെ കൊണ്ടുപോണേ. ഒരു പൊതു ബ്രാൻഡായിട്ട് നിൽക്കേണ്ട ആളല്ലേ മമ്മൂട്ടി? അയാൾ ഈ ഗുണ്ടകളുടെ ഈ ഗുണ്ട ഈ തമ്മനം ഫൈസലിനെ അയാളെ സിനിമയിൽ അഭിനയിപ്പിച്ചു. അവൻ പിന്നെ ഇയാളുടെ സിനിമയുടെ ആഘോഷം നടത്തുന്നു, അതിൽ ഡി വൈ എസ് പി പങ്കെടുക്കുന്നു. സി പി എം ഭരിക്കുമ്പോൾ ഒന്നും നടക്കുന്നേ. ബംഗാളിൽ ഇങ്ങനെയാണ് തോന്നിയ ദിവസം കാണിച്ചിരുന്നത്. ഓക്കെ, ഞാൻ ഒരുപാട് നീട്ടുന്നില്ല, നിർത്തുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കേസ് വരും. മറ്റേ കേസ് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തൊക്കെയാവുന്നുള്ള അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. മറ്റേ കേസിൽ സഹായിക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, അത്രയും.